കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പഴയ നിയമ പുസ്തകത്തിൽ നാം ഹന്നയെ നോക്കുമ്പോൾ ഹന്ന ഇത്തിരി പരിഹാസങ്ങളിൽ കൂടെ കടന്നുപോയ ഒരു സ്ത്രീയായിരുന്നു. താൻ എന്തോന്ന് വെച്ചാൽ തനിക്ക് മക്കളില്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും ദൂഷിക്കുകയും പഴിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ഒരു ദിവസം ഈ ഹന്ന ആലയത്തിൽ ചെന്നിരുന്ന് കരയുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും തനിക്ക് കിട്ടുന്ന പൈതലിനെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തിട്ട് വന്നു. അപ്പം ഇത് കണ്ട് നല്ല സ്വർഗസ്ഥനായ ദൈവം തനിക്ക് തക്ക സമയം വന്നപ്പോൾ ഒരു പുത്രനെ ഹന്നയ്ക്ക് കൊടുത്തു. അപ്പോൾ ഹന്ന ദൈവസന്നിധിയിൽ അന്ന് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ദൈവസന്നിധിയിൽ കൊണ്ടുവിടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കൊണ്ടുവിട്ടിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹന്ന ഇങ്ങനെ ദൈവസന്നിധിയിലിരുന്നും കൊണ്ട് പ്രവചനമായിട്ട് പറയുന്ന ഒരു വാക്കാണ് 1 സാമുവേലിൻ്റെ പുസ്തകം 2-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. അല്ല, ഡംഭിച്ച് ഡംഭിച്ച് ഇനി സംസാരിക്കരുത്, നിങ്ങളുടെ വായിൽ നിന്ന് അഹങ്കാരം പുറപ്പെടരുത്, യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവർത്തികളെ സൂക്ഷിച്ചു നോക്കുന്നു എന്ന്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പ്രവർത്തികളെ തൂക്കി നോക്കുന്നവനാണ് ദൈവം. ഇപ്പം ഡംഭിച്ച് ഡംഭിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം ഉണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നതെല്ലാം കിട്ടുന്നു, അല്ലെങ്കിൽ എനിക്ക് നല്ല സുഖമുണ്ട്, പിന്നെ മറ്റുള്ളവരെ പോലെയല്ല, അങ്ങനെയൊക്കെ ഒരു കർമ്മമായ ഒരു സംസാരം സംസാരിക്കരുത് എന്ന്. അപ്പോൾ ഹന്ന തൻ്റെ ജീവിതത്തിൽ ആ കുഞ്ഞിനെ ദൈവം ഒരു ഇതാക്കണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ മേൽ ഒരു പ്രവാചകനെ കൊണ്ടുവരുവാൻ ദൈവത്തിന് ഏറെ ഇഷ്ടമായിരുന്നു. പക്ഷെ ആ പ്രവാചകനെ ഈ ലോകത്ത് കൊണ്ടുവരണമെങ്കിൽ അതിനു വേണ്ടി സമർപ്പിക്കുന്ന ഒരു അമ്മ ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു അമ്മയിൽ കൂടെ തന്നെ ഒരു പ്രവാചകനെ ഈ ലോകത്ത് കൊണ്ടുവരുവാനായിട്ട് ദൈവം ഒരുപാട് പ്രവർത്തിച്ചു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ അങ്ങനെയാണ് കാലതാമസം ഈ ഹന്നയ്ക്കുണ്ടായത്. അപ്പോൾ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്ക് കാലതാമസം ഉണ്ടെങ്കിൽ അതിൽ ദൈവം വേറെ എന്തോ വലിയ കാര്യം ദൈവത്തിൻ്റെ ഇഷ്ടത്തിലുണ്ട്. അപ്പോൾ അത് നാം മനസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നന്മ ഉണ്ടാവും. അത് ദൈവം ജ്ഞാനമുള്ള ദൈവമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് എന്ത് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് എല്ലാം നല്ലതുപോലെ അറിയാമെന്നുള്ള ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമായിട്ടൊരു ദിവസം വരും. പക്ഷെ അവൻ നമ്മുടെ പ്രവർത്തികളും ചിന്തകളും നമ്മുടെ സംസാരങ്ങളും തൂക്കി നോക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ദൈവവചനത്തിന് അനുസരണമായി ദൈവത്തിനെ ഭയപ്പെടുന്നതായി ഇരിക്കണം എന്ന് വചനം പറയുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അതിവാസമായി സ്നേഹിച്ച് വഴിനടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനമും കർത്താവെ മനസ്സിൻ്റെ യോജനകളും എല്ലാം കർത്താവ് നിൻ്റെ ഹിതപ്രകാരം ഇരുപ്പാൻ എൻ്റെ ദൈവം കൃപ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ പോലും നിൻ്റെ സന്നിധിയിൽ വിട്ടു മാറുവാനും അങ്ങയുടെ ഹിതപ്രകാരമല്ലാതെ ഞങ്ങൾ ഒന്നും ചെയ്യുവാൻ ഇടവരരുതെന്ന് പ്രാർത്ഥിക്കുന്നു. ഹന്നയ്ക്ക് അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർ മേലും അത്ഭുതം പ്രവർത്തിച്ച് അവർ കർത്താവിനെന്ന് ജീവിപ്പാൻ എൻ്റെ ദൈവം കൃപ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.